ഇന്നൊരു പരീക്ഷണം കേട്ടോ. എന്താണെന്നറിയോ, അച്ചാർ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റായിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരു പരീക്ഷണമാണേ. എന്ത് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ അച്ചാർ വെക്കാൻ പോകുന്ന സാധനം ദാ ഇത് നമ്മുടെ onion ഇല്ലേ, സബോള, ഇത് വെച്ചിട്ടാട്ടോ അച്ചാർ വെക്കാൻ പോകുന്നത്. ഇത് ഞാനിങ്ങനെ നീളം കുറച്ചിട്ട് ഇതാ ഇതുപോലെ, ഒത്തിരി കനം കുറച്ചിട്ടല്ല, നീളം കുറച്ചിട്ട് ഒരുവിധം കനത്തിൽ ഇതാണ്ടോ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഈ onion കുറച്ച് നേരം ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊരു സ്മെല്ലില്ലേ ഈ onion, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഉപ്പ് പുരട്ടി വെച്ചാൽ മാറുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് നേരം ഉപ്പ് പുരട്ടി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറിന് നമ്മൾ എന്താണോ, വെളിച്ചെണ്ണയാണോ നല്ലെണ്ണയാണോ നമ്മൾ എന്താണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിനൊന്നും ഒരു കണക്കായിട്ട് എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്. ചിലർക്ക് കടുക് ഒത്തിരി കിടക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് മതിയായിരിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഈ കടുകൊക്കെ പൊട്ടി വറ്റൽമുളകൊക്കെ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി, ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെളുത്തുള്ളിയും പച്ചമുളകും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇഞ്ചി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇഞ്ചി എടുത്തിട്ടില്ല. ഇഞ്ചി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരും. ഒത്തിരി മൂത്ത് പോകരുത്, ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്തിട്ട് അത് ഒന്ന് മൂപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെ കരിഞ്ഞു പോകും. ഞാൻ വെള്ളം മൂപ്പിക്കുന്നതും വെള്ളം ഒഴിക്കുന്നതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുളക് പൊടി കരിഞ്ഞു പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് ഇളക്കിയെടുക്കുമായിരുന്നു കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സമയത്ത് ഇതിനകത്തോട്ട് വിനാഗിരിയും പിന്നെ നമുക്ക് കായപ്പൊടി, ഉലുവാപ്പൊടി അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ അച്ചാറിന് ചെയ്യുന്ന പോലെ തന്നെയല്ല. പിന്നെ ഞാൻ ഓൾറെഡി നേരത്തെ ആ സവോളയ്ക്കകത്ത് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതുകൊണ്ട് ഇപ്പം ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഏറ്റവും അവസാനം വേണമെങ്കിൽ ടേസ്റ്റ് നോക്കി കഴിയുമ്പം വേണമെങ്കിൽ ചേർക്കാമല്ലോ. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം ചേർത്ത് കൊടുത്ത് അത്യാവശ്യം നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഈ അതിനകത്തോട്ട് നമ്മുടെ വിനാഗിരിയുടെ പുളിയും കായവും എല്ലാം നല്ലോണം പിടിക്കണ്ടേ. അതുകൊണ്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച ശേഷം നമ്മൾ നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുക്കുക, നമ്മുടെ സവോള ഇട്ട് കൊടുക്കുക കേട്ടോ. സവോള ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒത്തിരി നേരം വേവിക്കണ്ട കേട്ടോ. ഇതിനകത്തിട്ട് ഒത്തിരി വെന്ത് കഴിയുമ്പോൾ ഈ സവോള അങ്ങ് കുഴഞ്ഞ പോലെ ആയി പോകത്തില്ലേ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റാം കേട്ടോ. 2 ദിവസം വരെയൊക്കെ വെളിയിൽ കേടാവാതിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം സവോളയല്ലേ, ചിലപ്പം വളിച്ച പോലെയൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മോശമൊന്നുമല്ല കേട്ടോ. നല്ലൊരു അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.